അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പലപ്പോഴും വിവാഹ ജീവിതം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആവില്ല. സന്തോഷത്തോടു കൂടി കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുന്ന ആളുകൾ, നല്ലൊരു പങ്കും ആളുകൾ സന്തോഷത്തിലല്ല ജീവിക്കണത്. ഒരുപാട് ബുദ്ധിമുട്ടി മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ട്. മുംതാസ് എന്ന പേരുള്ള ഈ ഒരു യുവതി 5 വർഷം കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞപ്പോൾ ഒട്ടും ഒത്തുപോകില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ വാപ്പാട് പറഞ്ഞിട്ട്, പൊന്നുപ്പ ഇന്നെ നിങ്ങൾ കൊല്ലാക്കൊലക്ക് കൊടുക്കരുത്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഡിവോഴ്സ് ചെയ്ത് തരണം, ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും വേണ്ടില്ല എന്നുള്ളൊരു കരച്ചിലിൻ്റെ ഒരു വക്കിലെത്തിയപ്പോൾ ആ വാപ്പി ഉമ്മയും കരുതി മകളുടെ സന്തോഷമല്ലേ വലുത്. അങ്ങനെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു രണ്ടും രണ്ട് വഴിക്കാക്കിയിട്ട് മുംതാസ് വീട്ടിലെത്തി. അതിനുശേഷമാണ് മുംതാസ് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രിയൊക്കെ പഠിച്ചു. നല്ലൊരു ജോലി വേണമെന്നൊരാഗ്രഹമായി. കാരണം കല്യാണം കഴിഞ്ഞിട്ട് 1-1.5 വർഷം കഴിയുമ്പോഴേക്കും ഭർത്താവിൻ്റെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ്. അമ്മായിമ്മയാണ് മെയിൻ പ്രശ്നം. അമ്മായിമ്മ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരിക്കൽ പോലും ആ ഭർത്താവ് നീ ഭാര്യയുടെ ഭാഗത്ത് നിൽക്കേ, എന്താണ് ഭാര്യയ്ക്ക് പറയാനുള്ളത് കേൾക്കുക, ഇതൊന്നുമില്ല. വല്ലാത്തൊരു ദുരിത. ഈ അമ്മായിമ്മ തൊട്ടതിനും പിടിച്ചതിനൊക്കെ മുഖം കറുപ്പിച്ചിട്ടോ എന്തെങ്കിലും കുത്തുവാക്കുകൾ പറഞ്ഞിട്ടോ അങ്ങനെ ചെയ്യും. അല്ലാതെ തല്ലിയും കൊല്ലലൊന്നുമല്ല. ഇത് വന്ന് സങ്കടം പറഞ്ഞാൽ ഈ എൻ്റെ ഉമ്മാൻ്റെ കുറ്റം പറയണ്ട, നീ മിണ്ടാണ്ടിരിക്കടി എന്ന് പറഞ്ഞ് ഭർത്താവിൻ്റെ കയ്യിൽ രണ്ടെണ്ണം കിട്ടുകയും ചെയ്യും. ഈ ഒരു സാഹചര്യമായിട്ട് രണ്ട് കുട്ടികളുമായി ജീവിക്കാൻ മറ്റു മാർഗമൊന്നുമില്ല, പഠിക്കാനും സമ്മതിക്കൂല, കോളേജിലേക്കും വിടൂല. പിന്നെന്താ ചെയ്യുക? ഇവള് വാപ്പാട് തീർത്തൂട്ടി പറഞ്ഞു, പൊന്നുപ്പ ഇതെനിക്ക് നടക്കൂല, നിങ്ങളെന്തിനാ ഞാൻ നാളെ ആത്മഹത്യ ചെയ്തിട്ട് എത്രയോ വാർത്തകൾ അങ്ങനെ വരാറുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടിയാവാൻ എനിക്ക് ഒരുക്കല്ല എന്ന് പറഞ്ഞപ്പോൾ ആ വാപ്പയും ഉമ്മയും കരുതി മകളുടെ സന്തോഷമാവട്ടെ. അങ്ങനെയാണ് വിവാഹമൊക്കെ ഡിവോഴ്സ് ആക്കിയിട്ട് അവളൊന്ന് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രിയൊക്കെ എടുത്ത് കമ്പ്യൂട്ടറിന് എന്തോ കോഴ്സൊക്കെ കഴിഞ്ഞ് അവളൊരു ചെറിയ ജോലിക്കും പ്രവേശിച്ചു. ഒരു കടയിൽ ചെറിയൊരു ജോലി, ഒരു വാഹനങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ഒരു കടയിൽ അതിൻ്റെ ഓഫീസിലൊരു ജോലി. സന്തോഷമായിട്ട് പോവുകയാണ്. അവൾ ജോലി കഴിഞ്ഞ് വന്നാൽ ഈ ഫുൾ നേരം മൊബൈൽ, ആ കുട്ടികളെ നോക്കില്ല അവൾ. അതായത് ആ വളർന്നു വരുന്ന രണ്ട് കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട് പെൺകുട്ടിയുണ്ട്. ആ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആ വല്യമ്മയാണ്, അതായത് ഇവളുടെ ഉമ്മയാണ്. ഉമ്മയും വാപ്പയും ഇല്ലാന്നുണ്ടെങ്കിൽ ആ മക്കളുടെ കാര്യം എന്തിന് സമയത്തിന് ഭക്ഷണം കൊടുക്കൂല. ഇവൾക്ക് ഇവളുടെ ജോലി കഴിഞ്ഞ് വന്നാൽ ഈ മൊബൈൽ ഫോണും ഇരിക്കുക, ഇൻസ്റ്റയിൽ കയറുക. പല തവണ ഉമ്മയും ഉപ്പ ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവൾ ചൂടാവും. നിങ്ങൾക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നതിന് പ്രയാസമാണോ? ഞാൻ നെയ്ച്ചുണ്ടാക്കുന്ന കാശുകൊണ്ടല്ലേ ഞാൻ എൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കണത്, ഞാൻ ശമ്പളം നിങ്ങൾക്ക് തരുന്നില്ലേ, പിന്നെന്താണ് നിങ്ങളുടെ പ്രശ്നം? അതോടുകൂടി വാപ്പിയും ഉമ്മയും ഉണ്ടാതാവും. അങ്ങനെ മോളധ്വാനിക്കാൻ പോകുന്നുണ്ട്. ഡിവോഴ്സ് ആവുന്ന സമയത്ത് കിട്ടിയ നഷ്ടപരിഹാര തുകയിൽ നിന്നൊക്കെ കുറച്ച് ഇതാക്കിയിട്ടൊക്കെയാണ് ആ വീടൊക്കെ ഒന്ന് ശരിയാക്കിയത്, കുറച്ച് കടങ്ങൾ വീട്ടിയത്. പിന്നെ അവൾക്ക് വേണ്ടി കുറച്ചത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പോൾ അവൾക്ക് നല്ല ബോധ്യമുണ്ട് അവളുടെ കയ്യിലെ കാശ് കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവളുടെ സ്വഭാവത്തിൽ വളരെ വലിയൊരു മാറ്റങ്ങൾ, എപ്പോഴും ഈ ഫോൺ വിളിയിലേക്ക് മാറുന്നു. അപ്പോൾ ആദ്യം പഠിക്കണ സമയത്തൊക്കെ അവൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കല്ലേ, പഠനത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ച് അതിൻ്റെ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ ചെയ്യുമ്പോൾ അപ്പോഴൊക്കെ ഈ വാപ്പി ഉമ്മയും കുട്ടികളെ നോക്കാണ്ടായിരുന്നു. കാരണം അപ്പോൾ ആ സമയത്ത് അവൾ പഠിക്കുന്നൊരു സമയം അതിനു വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്നായി. പഠനമൊക്കെ കഴിഞ്ഞിട്ടൊരു ജോലി കിട്ടിയപ്പോൾ ജോലിക്ക് പോണ സമയത്തും ഈ മക്കളെ നോക്കണം, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം, യൂണിഫോം മാറ്റിക്കുന്നൊക്കെ ഇവരെന്നെ. ഇവൾക്ക് ഇവളുടെ സന്തോഷങ്ങൾ മാത്രമായി. അപ്പോഴാണ് ഈ ഉമ്മയും വാപ്പയും ഇടപെടാൻ തുടങ്ങിയത്. പക്ഷെ ഉമ്മാനും വാപ്പാനും മെക്കെട്ട് കയറുക എന്നല്ലാതെ ഒരു നല്ല വാക്ക് ഈ മകളിൽ നിന്നുണ്ടായില്ല. മുംതാസിൻ്റെ സ്വഭാവങ്ങളൊക്കെ ആകെ മാറി. പിന്നീട് ഇയാൾ ഓഫീസിൽ നിന്ന് ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ മകള് ഒരാളുമായിട്ട് സൗഹൃദമുണ്ട്, പലപ്പോഴും ഇങ്ങനെ വണ്ടിമ്മ പോണതൊക്കെ കാണലുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ ഇയാൾക്ക് ഭയങ്കര ആശങ്കയായി. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ അവൾക്ക് ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ അവർ വിവാഹം കഴിച്ചോട്ടെ, എന്നാൽ പിന്നെ അവൾക്ക് ഏതായാലും ഭർത്താവില്ലല്ലോ, ആ കുട്ടികളെ നോക്കണ്ടേ, പറ്റുന്നൊരു കാര്യമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഈ വാപ്പ എന്ത് ചെയ്തു, ഇവളോടൊന്ന് പറഞ്ഞു, മുംതാസിനോട് പറഞ്ഞു, മോൾ എനിക്ക് എന്താ ആരോടോ ഇഷ്ടമുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടല്ലോ, അങ്ങനെയാണ് നീ ആരുടെ കൂടെ പോണേ, എന്താണ് നല്ല കാര്യമാണോ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവള് കിടന്ന് ആരാ പറഞ്ഞത്, എന്താ പറഞ്ഞത്, നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങൾ എൻ്റെ കാര്യം അന്വേഷിക്കണം എന്തിനാണ്, ഇങ്ങനെ കിടന്ന് റൈസാവാൻ തുടങ്ങിയപ്പോൾ പാപ്പിയും ഇപ്പം കാരണം മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു കഴിയുമ്പോൾ മക്കൾക്ക് നല്ല സ്വഭാവം വരുന്നതിന് പകരം ഇത് മെക്കെട്ട് കയറുന്ന അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ വാപ്പാനുമാനും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് പല മക്കൾ മാറുന്നത്. പാപ്പി അമ്മയും എല്ലാം സൈലൻ്റായ കാര്യം അവളുടെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് ഉമ്മ അങ്ങനെ ഓർമ്മിപ്പിക്കും. നിങ്ങൾ അവളായി അവളുടെ പാടായി. അവളൊരു പക്ഷെ അത്രയും ബുദ്ധിമുട്ടിയിട്ട് കല്യാണം കഴിഞ്ഞ സമയത്തുള്ള ബുദ്ധിമുട്ടൊക്കെ പ്രതികാരം തീർക്കാവുന്നതാണ് ആ ഉമ്മ കണ്ടെത്തിയ ന്യായം. അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവർക്ക് വലിയ സങ്കടം തോന്നിയത് കല്യാണം കഴിപ്പിച്ച് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിപ്പിച്ചു, പക്ഷെ അതൊരു അന്യമതസ്ഥനായ ഒരാളുമായിട്ടാണ് സൗഹൃദം. അയാളാണെങ്കിൽ കല്യാണം കഴിക്കാത്ത ഒരാൾ, അയാളുമായിട്ടൊരു സൗഹൃദം ഉണ്ടായിട്ട് അതൊക്കെ ഒരു വിവാഹത്തിലേക്ക് എത്തുമോ? അവന് ഒന്നുകിൽ ഇവൾക്ക് രണ്ട് കുട്ടികളുണ്ട്, അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു സൗഹൃദം. ഇവൾക്കെന്താണ് എല്ലാം പറയാൻ പറ്റുന്ന ഒരാൾ. അങ്ങനെ ഇവർ ജോലിയുടെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞ് പല തവണ പല സ്ഥലങ്ങളിൽ പോയിട്ട് കറങ്ങലുണ്ട്. അപ്പോൾ ഇവൾ ഓഫീസിലെ കാര്യമാണെന്ന് പറയും, രാവിലെ പോകുമ്പോൾ വൈകുന്നേരം വരും, എവിടെ ഏതൊരു മാസ ലീവിലൊക്കെ ഇനി കറങ്ങുന്നത്. ഈ ഒരു കറങ്ങൽ ആ വാപ്പിയും ഉമ്മയ്ക്കും വല്ലാത്തൊരു കാര്യം. അവരൊക്കെ ഒരു നല്ല സംശുദ്ധമായ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവരാ. മക്കൾ വളർന്ന് വലുതാവുമ്പോൾ ആ ഒരു പേരും പെരുമയും ആ ഒരു രീതികളൊക്കെ തകർക്കാന്ന് കാണുമ്പോൾ ഏതൊരു വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരു വേദന തന്നെയാണത്. സോഷ്യൽ മീഡിയയിലുള്ള ആളുകളുമായുള്ള സൗഹൃദങ്ങളാണ്. അവിടെ നിന്ന് കണ്ടൊരു ചെറുക്കനാ, ഇത് കൂടെ ജോലി ചെയ്യുന്ന ഒരാളൊന്നുമല്ല, കാര്യം അത് അവൾ അറിയുന്ന ഒരാളല്ലേ. പല തവണ അവൾക്കതിൻ്റെ ഉപദേശങ്ങൾ കൊടുത്തു, മോളത് ചെയ്യരുത്, പടച്ചറബിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യല്ലേ, നീ ആരുമായിട്ടാണെങ്കിലും പ്രണയിക്കാന്നുണ്ടെങ്കിൽ അത് നടത്തൊരു കല്യാണത്തിലേക്ക് എത്തിക്കുക, അല്ലാതെ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുതെന്നുള്ളത്. ഇപ്പോൾ പറയുന്നത് എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ട, എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മതം എന്ന് പറഞ്ഞത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം നിഷേധിക്കലല്ല. ഇവളങ്ങനെ വന്ന് വന്ന് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയണത്. ഞാൻ തോന്നിയതുപോലെ നടക്കും, എൻ്റെ സ്വർഗത്തിലും എൻ്റെ നരകത്തിലും നിങ്ങളെന്തിനാണ് ഇടപെടുന്നത്, ഞാനും റബ്ബും തമ്മിലുള്ള കാര്യങ്ങളല്ല. ഞാനൊക്കെ ഇരുന്ന് ഇവള് എന്തൊക്കെ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റൊക്കെ പറയാ. വാപ്പാക്കും ഉമ്മാക്കും ഇതിന് മറുപടി പറയാൻ കിട്ടണ്ടേ? അവള് ചോദിക്കണ ചോദ്യം ഇതാണ്, എൻ്റെ ഖബറിൽ നിങ്ങളാരും വന്ന് കെടുക്കൂലല്ലോ, എൻ്റെ കാര്യങ്ങളാരും നോക്കണ്ട, നാട്ടുകാർ തണ്ടികൾക്ക് ഇതിലെന്ത് ഇടപെടാൻ കാര്യം? ശരി തന്നെയാണ് എന്ന് വാപ്പി എന്താ ഇപ്പൊ ചെയ്യണം? ഓള് നയിച്ചുണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട് ഒരു കാശ്. ആൺമക്കൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കെട്ടി കല്യാണം കഴിച്ചിട്ട് ഒരാൾ ഗൾഫിലാണ് സെറ്റിലായിട്ട് അവിടെ നിൽക്കുകയാണ്, മറ്റവൻ്റെ ഒരു ഭാര്യ അവിടെ ഉണ്ട്, അവർക്ക് മക്കളൊന്നും ആയിട്ടില്ല, ഈ അടുത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ കുടുംബം നോക്കുന്ന അവൾക്കെല്ലാം അധികാരമുണ്ട് എന്നാണ് ഓള് പറയുന്നത്. ഒടുവിലെ ഉപ്പ പറഞ്ഞു, പൊന്നു മോൾ, എന്നാൽ നീ നിന്റെ ഇങ്ങനത്തെ യാത്രകളുണ്ടല്ലോ, നാട്ടുകാരെ കാണിപ്പിച്ചുള്ള യാത്ര, അതൊക്കെ ഒന്ന് പരമാവധി ഒഴിവാക്കുക. ആളുകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ മൈദുക്കാൻ്റെ മോൾ ഇങ്ങനെ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത് കുടുംബത്തിനൊക്കെ ഒരു കുറച്ചിലാണ്. ഇവള് മക്കളുടെ കാര്യം നോക്കാതിരുന്നപ്പോൾ ഒരിക്കൽ ഉമ്മ അങ്ങനെ പറഞ്ഞു, മോളെ നിൻ്റെ മക്കൾ നിന്നെ കണ്ടിട്ടാ വളരുക, അവർക്കൊരിക്കൽ പോലും അവരൊരു സ്കൂള് വിട്ട് വന്നാൽ ഭക്ഷണം വേണമെന്ന് ഇപ്പോൾ നിന്നോട് പറയില്ല. അതൊക്കെ എൻ്റെ അടുത്ത് ഉമ്മാന്ന് വിളിക്കണത് ഉമ്മമാന്ന് വിളിച്ച് വരുന്നത് എൻ്റെ അടുത്തേക്കാണ്. ഇത് ഭാവിയിൽ നിനക്ക് ദോഷമാണ്. മക്കൾ എൻ്റെ മാത്രം മക്കളല്ലല്ലോ, മൂപ്പര് മക്കളെ മോൻ തന്നെയല്ലേ, എന്താ മൂപ്പർക്ക് നോക്കിക്കൂടെ? ഈ ഒരു വാദമാണ്. മുമ്പ് കോടതിയിൽ മക്കളൊക്കെ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് അയാളത് മക്കളെ വാങ്ങിയ ആളാണ്. ഇപ്പൊ സ്വന്തം ലൈഫിൽ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുമ്പോൾ മക്കളൊക്കെ ഒരു ബാധ്യതയായിട്ട് മാറിയത്. അങ്ങനെ ഇവർ കുറച്ച് കാലം കഴിഞ്ഞ സമയത്താണ് ഈ വാപ്പാക്കും ഉമ്മാക്കും ഒരു ഫോൺ കോൾ വരുന്നത്. ഒരു വാഹനാപകടത്തിൽ മകൾക്ക് പരിക്ക് പറ്റിയേക്കണെന്ന് പറഞ്ഞിട്ട്. ആ മകൾക്ക് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്കാകെ സങ്കടമായി. കാരണം ജോലിക്ക് എന്ന് പറഞ്ഞ് പോയൊരു മകള് വാഹനാപകടത്തിൽ മറ്റൊരിടത്ത് വയനാട് ഭാഗത്ത് വെച്ചിട്ട് കൊക്കയിലേക്ക് വണ്ടി മറിഞ്ഞു, എന്തായാലും ഒരു മരത്തിൻ്റെ ഇതിലേക്ക് കുറച്ച് താഴ്ചയിലേക്ക് വണ്ടി മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് അപകടം കേട്ടത്. ഇയാൾക്ക് തോന്നി ജോലിക്ക് പോയ മകളെങ്ങനെ വയനാടക്കെത്തി, അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന കാറില്ല. അപ്പോൾ ആ സുഹൃത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന കാറ് ഈ താഴ്ചയിലേക്ക് മറിഞ്ഞിട്ട് ഈ പെൺകുട്ടിക്കയിൽ സാരമായ പരിക്കേറ്റ ആ വാപ്പയും ഉമ്മയും സത്യം പറഞ്ഞാൽ അപ്പോഴാണത് നാട്ടുകാർ ഫുള്ളായിട്ട്, അതുവരെ കുടുംബക്കാരും അറിയുന്നവർക്കും മാത്രം അറിയുണ്ടായിരുന്നുള്ളൂ ഇവളിങ്ങനെ ചുറ്റിക്കളിണ്ട് എന്നുള്ളത്. ഇപ്പം എല്ലാവരും അറിഞ്ഞു പരിക്ക് പറ്റിയിട്ട് ഇത് പത്രത്തിൽ പേരുണ്ടല്ലോ, കൂടെ സുഹൃത്ത് സഞ്ചരിച്ച കാറ് എന്നും പറയുമ്പോൾ പിന്നെ പറയേണ്ട ഒരു കാര്യമുണ്ടോ? ഹോസ്പിറ്റലിൽ ഒരാഴ്ചയാണ് ഈ പെൺകുട്ടി കിടന്നത്. കോമ സ്റ്റേജിൽ മിണ്ടാനോ പറ്റണില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി മരണപ്പെട്ടു. ആ രണ്ട് മക്കൾ അനാഥരായി. ആ ഉമ്മ, അപ്പം ഈ രണ്ട് കുട്ടികൾ, ഇവർ ഈ ഒരു പെണ്ണിൻ്റെ ഉമ്മ വന്നിട്ട് പറയാണ്, ഒരുപാട് ജീവിതങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ സ്വന്തം ലൈഫിൽ അവനവൻ്റെ പിടിപ്പുകേട് കൊണ്ട് തകർന്നൊരു മകളുടെ ജീവിതമാണ് എൻ്റേത്. ഇപ്പം ഈ കുട്ടികളെ വിട്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഈ വാപ്പ വന്നു, കാരണം ഉമ്മ മരിച്ചു പോയി കഴിഞ്ഞാൽ കുട്ടികളെ ഞാൻ നോക്കിക്കോളാന്ന് പറ്റും. അപ്പോൾ ഈ ഉമ്മ അത് കൊടുക്കണില്ല. കാരണം അയാൾ വേറെ കല്യാണം കഴിച്ച് അതിൽ വേറെ മക്കളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ എൻ്റെ രണ്ട് കുട്ടികളെ കൊണ്ടുപോയാൽ അവർ നല്ലപോലെ നോക്കൂല എന്ന് ഉമ്മാക്കറിയാം. അപ്പോൾ ആരോ പറഞ്ഞ് എത്തിങ്ങാനെ കൊണ്ടാക്കുക. എന്തിന് എത്തിങ്ങാനെ കൊണ്ടാക്കണത്? ഒരു ഉപ്പ പോയ കുട്ടിനെ എത്തിങ്ങാനെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഉമ്മിയില്ലാതെ ഉപ്പില്ലാതാവും. ഇപ്പം എൻ്റെ കുട്ടികൾക്ക് ഉപ്പയും ഉമ്മയായിട്ട് അവരെ വല്യപ്പയും വല്യമ്മയും ഞങ്ങളുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ നോക്കിക്കോളാം. അവർ ഉമ്മയും ഉപ്പയായിട്ട് കാണുന്നത് ഞങ്ങളെ തന്നെയാണ്, അല്ലാതെ ഓളെ ഉമ്മാനെ അല്ലെങ്കിൽ അവളെയോ അവളുടെ ഭർത്താവിനെയോ ഉമ്മയും ഉപ്പയായിട്ട് ആ മക്കൾ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ പിന്നോട് പറയാണ്, സാർ ഇത്തരം സങ്കടങ്ങളൊന്നും ഞങ്ങളുടെ ഈ സങ്കടങ്ങളൊന്നും വീഡിയോയിൽ പറയണം, ഇതുപോലെ സമാനമായിട്ട് ദുഃഖം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇങ്ങനെ ഭാര്യയായാലും ഭർത്താവായാലും തോന്നിയതുപോലെ നടക്കുമ്പോൾ അതിലൊക്കെ ദുരിതത്തിൽ പേറുന്നത് ആരാന്നറിയോ? പ്രായമായ ആളുകളോ കുട്ടികളോ ആയിരിക്കും. ഇത് ചെയ്യുന്നവർ ഭയങ്കര ഹാപ്പിയായിട്ട് ഇങ്ങനെ ചെയ്യും. ഇതിൻ്റെ ദുരിതം ആർക്കാണ്? ഈ ബാക്കിയുള്ള വീട്ടിലുള്ള സാധാരണക്കാരായ കുട്ടികൾക്കോ മാതാപിതാക്കൾക്കോ ആയിരിക്കും. അപ്പോൾ എപ്പോഴും ആലോചിക്കുക, അവനവൻ്റെ ലൈഫ് പരാജയപ്പെടാൻ കാരണം നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ചിന്തകളുമാണ്. അതിന് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ മറ്റുള്ളവരെ കുറ്റം കൊണ്ടാണ് നമ്മുടെ ലൈഫ് കേടെന്ന് കരുതേണ്ടത്. നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ചിന്തകൾ, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, ഇതുപോലെ നമ്മുടെ ലൈഫ് ഉരുത്തിരിഞ്ഞ് വരിക. എന്തും തോന്നിപോലെ നടന്നു കഴിഞ്ഞാൽ ഒരു നാളിൽ പടച്ചോനിങ്ങനെ അയച്ചു തരും. ആ അങ്ങനെ നടന്ന് നടന്ന് ഒരു പിടുത്താണ്, ആ പിടുത്തത്തിൽ നമ്മുടെ എല്ലാണ്ടും നഷ്ടപ്പെടും. അത്തരമൊരു സാഹചര്യം ലൈഫിൽ ഉണ്ടാവാതിരിക്കുക. ലൈഫിൽ നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും പടച്ച റബ്ബിനെ മറന്നിട്ടുള്ളൊരു പ്രവർത്തനം ഒരിക്കലും നമ്മളിൽ നിന്നുണ്ടാവരുത്. ഈ പറഞ്ഞ പേരൊക്കെ ഞാൻ സാങ്കല്പികമാണ്, പക്ഷേ ഇതൊരു റിയൽ സംഭവമാണ്. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം വളരെ സിമ്പിൾ ചോദ്യമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആദ്യത്തെ ഭാര്യയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം ഉത്തരമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.